മോൾക്ക് സുഖമില്ലാണ്ടായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്തായിരുന്നു എനിക്ക് കൗതുകം തോന്നിയ ഒരു വീഡിയോ ഞാൻ കണ്ടത്. അപ്പം ഞാൻ ആദ്യം കരുതിയത് ഈ നായക്കുട്ടി ചത്തുപോയെന്നാണെന്ന് വിചാരിച്ചത്. അപ്പം ഒരു പനയത്താമ്പറമ്പ് മുത്തപ്പ ക്ഷേത്രത്തിന് മുമ്പ് നിന്നുള്ള ഒരു അത്ഭുത വീഡിയോ ആണിത്. അത്ഭുത വീഡിയോ എന്ന് വെച്ചാൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ആൾ നല്ല ഉറക്കാട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച ആൾ തട്ടിപ്പോയി എന്നാണ്. അപ്പോൾ ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ പേടിച്ചുകൊണ്ടേ അതിനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. നോക്കുമ്പോഴാണ് ആൾ അടുത്ത് പോയി നോക്കിയപ്പോഴാണ് ആൾ നല്ല ഉറക്കമാണെന്ന് മനസ്സിലായത്. അപ്പോൾ ദാ ഇതുപോലെ നല്ല മലർന്ന് കിടന്ന് സുഖസുന്ദരമായിട്ട് ആൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. വണ്ടി ഒരുപാട് വാഹനങ്ങൾ അതിലൂടെ കടന്നു പോയിട്ട് ദാ കാലും കൈയൊക്കെ നിവർത്തി വെച്ച് കുടഞ്ഞ് മൂപ്പര് നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണ്. അപ്പോൾ ആര് പോയാലും വേണ്ടിയില്ല, വന്നാലും വേണ്ടിയില്ല, എനിക്ക് ഉറങ്ങണം, ഉറക്കം എൻ്റെ മസ്റ്റ്. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ആളൊന്ന് ചെരിഞ്ഞ് കിടന്നു. അങ്ങനെ ചെരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും കിടന്ന് കറക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു സമയം വിളക്ക് വെക്കേണ്ട 6:10 15 ആകുമ്പോഴേക്കും ആൾ എഴുന്നേറ്റു. എഴുന്നേറ്റതിന് ശേഷം ദാ കുടഞ്ഞ് എഴുന്നേറ്റ് നടക്കുകയാണ്.